കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച് മലബാർ മേഖലയിലും താഴോട്ടും ഒക്കെ ആയിട്ട് തന്നെ കോമ്പറ്റീറ്റീവ് എക്സാംസിൽ കുട്ടികൾ പങ്കെടുക്കുന്ന റേറ്റും അതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സും ഒക്കെ വളരെ കൂടുതലാണ്. അപ്പം അതിൽ നമ്മുടെ മലബാറിലെ വിദ്യാർത്ഥിനികൾക്ക് അവരുടെ ഒരു കഴിഞ്ഞ കുറച്ച് വർഷത്തെ പ്രോഗ്രസ് എന്താണ് എന്നുള്ളതാണ് അടുത്തൊരു ചോദ്യമായിട്ട് വന്നുള്ളത്. അഫ്സൽ സാറോടാണ്.
എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാനുള്ളത്, കുട്ടികളെ, നിങ്ങൾ ആദ്യം ചില ഉറച്ച തീരുമാനങ്ങൾ എടുക്കണം. അതായത് ഇൻഷാ അല്ലാഹ് ലോൺ എടുത്തിട്ടൊന്നും ഞാൻ പഠിക്കില്ല. അപ്പോൾ നിങ്ങൾ നേരത്തെ ഇതിനെപ്പറ്റി പറഞ്ഞപ്പോൾ പെട്ടെന്ന് സ്ട്രൈക്ക് ആയതാണ്. ലോൺ എടുത്ത് പഠിക്കൂല എന്ന് നിങ്ങൾ ആദ്യം എന്ത് ഞങ്ങൾ പ്ലാൻ ചെയ്യാം. എനിക്ക് മെറിറ്റിൽ തന്നെ അഡ്മിഷൻ കിട്ടും. കാരണം ഇന്ത്യയിൽ അധ്വാനിക്കുന്ന കുട്ടികൾക്ക് സ്പേസ് ഉണ്ട് മക്കളെ. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, അധ്വാനിക്കുന്ന കുട്ടികൾക്ക് സ്പേസ് ഉണ്ട്. ഏതൊരു കോമ്പറ്റീവ് എക്സാമിന് പോയി കഴിഞ്ഞാലും ലക്ഷക്കണക്കിന് ആളുകളുണ്ടാവും. ഇപ്പോൾ സാറ് ഇപ്പോൾ ഡോക്ടറാണ്. ആ ഡോക്ടറാവുമ്പോൾ സാറ് ഏകദേശം ഇന്ത്യയിൽ 20 ലക്ഷം ആളുകൾ തോൽപ്പിച്ചിട്ടൊക്കെയാണ് ആലപ്പുഴ മെഡിക്കൽ കോളേജ് MBBS കയറിയിട്ടുണ്ടാവും. കാരണം കഴിഞ്ഞ കൊല്ലമൊക്കെ നീറ്റ് എക്സാമിനൊക്കെ 25 ലക്ഷം ആളുകൾ കഴിഞ്ഞ കൊല്ലം ഒക്കെ ഉണ്ടായിരുന്നു. കുട്ടികളിനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ കോവിഡിന് മുന്നേ ഈ NIT പോലുള്ള സ്ഥാപനങ്ങൾക്കൊക്കെ അഡ്മിഷന് വേണ്ടി 10 ലക്ഷം ആളുകൾ എക്സാം എഴുതിയിരുന്നു. പക്ഷേ ഇപ്പോഴൊക്കെ 14-15 ലക്ഷമൊക്കെ ആളുകൾ എക്സാമിനേഷൻ എഴുതുന്നുണ്ട്. ഇങ്ങനെ ഏത് എക്സാം, ഇപ്പോൾ സെൻട്രൽ യൂണിവേഴ്സിറ്റി എൻട്രൻസ് എക്സാമിന് 15-16 ലക്ഷമൊക്കെ ആളുകളുണ്ട്. പക്ഷെ കുട്ടികൾ എല്ലാവരും ഒന്ന് ആലോചിച്ചോളൂ, ഇതിൽ വളരെ സീരിയസ് ആയിട്ട് അതെനിക്ക് വേണം അല്ലെങ്കിൽ എനിക്ക് നേടിയെടുക്കണം എന്നുള്ള ചിന്ത വെച്ചിട്ട് പഠിക്കുന്ന കുട്ടികളെണ്ണം വളരെ കുറവാണ്. സംഗതി കുറേ ഉണ്ട്. അപ്പോൾ രാവിലെ പത്രം വായിക്കുമ്പോൾ കാണാം, ഇപ്പോൾ നീറ്റ് എക്സാമിൻ്റെ ഒക്കെ അന്ന് രാവിലെ പത്രം മനോരമ ഒക്കെ വായിക്കുമ്പോൾ ഇന്ന് 25 ലക്ഷം കുട്ടികൾ പരീക്ഷ ഹാളിലേക്ക് എന്നൊക്കെ കാണാൻ വായിക്കാനൊക്കെ പറ്റും. ഇത് കാണുമ്പോൾ സാധാരണക്കാരെ കുട്ടികളൊക്കെ പേടിക്കുകയാണ്. പക്ഷെ ആക്ച്വലി പഠിച്ചു പോകുന്ന, അതായത് വിഷയം പഠിച്ചു പോകുന്ന ആളുകളുടെ എണ്ണം വളരെ കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഏതൊരു കോമ്പറ്റീവ് എക്സാമിനും നിങ്ങൾ കോമ്പറ്റ് ചെയ്ത് പഠിക്കാൻ തയ്യാറാണെങ്കിൽ, തയ്യാറെന്നെ ഉറക്കമൊഴിഞ്ഞ് പഠിക്കാനൊന്നും ഞങ്ങളാരും ആവശ്യപ്പെടാറില്ല. നിങ്ങൾ രാത്രി 10:30 തന്നെ ഉറങ്ങിക്കോ, രാവിലെ സുബീൻ്റെ സമയത്തൊന്ന് എണീക്കണം, അത്രേ ഉള്ളൂ. പണ്ട് കാലങ്ങളിൽ അതേ കോവിഡിന് മുന്നേയുള്ള ആ സിസ്റ്റം നിങ്ങൾ ശേഷം ഫോളോ ചെയ്യാൻ തയ്യാറായാൽ മതി. ഇന്നത്തെ ന്യൂ ജനറേഷൻ എന്ന് പറയുന്നത് രാത്രി എത്രയോ വൈകിട്ടാണ് ഉറങ്ങുന്നത്. 12 മണി, 1 മണി, 2 മണി, 3 മണിക്കൊക്കെ ഉറങ്ങും. രാവിലെ എഴുന്നേക്കാൻ മടിയാണ്. നിങ്ങൾ അതിന് പകരം നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനൊരു സിസ്റ്റം നിങ്ങൾ കൊണ്ടുവരാൻ പറ്റുമോ? ഏർലി ടു ബെഡ്, അതായത് കിടക്കുന്ന നേരത്തെ കിടക്കുക, എന്നിട്ട് ഏർലി ഫ്രം ബെഡ് എന്നുള്ളൊരു പോളിസി ആയിട്ട് നിങ്ങൾക്ക് പോകാൻ സാധിക്കുമോ? നിങ്ങൾക്ക് ഇന്ത്യയിലുള്ള എല്ലാ കോമ്പറ്റീവ് എക്സാമും ക്രാക്ക് ചെയ്യാൻ പറ്റും, ഒരു സംശയവും അക്കാര്യത്തിലില്ല. ഗവൺമെൻറ് സെക്ടറിൽ നിങ്ങൾ അഡ്മിഷൻ എടുത്താൽ ചെറിയ ഫീസിന് പഠിക്കാൻ പറ്റും. ചെറിയ ഫീസ്. ഇപ്പൊ ഇന്ത്യയിലെ ചില മെഡിക്കൽ കോളേജിലൊക്കെ ഫീസ് വെറും 1000 റുപ്യ ഉള്ളൂ, വെറും 1000 റുപ്യ. ആ സമയത്ത് നിങ്ങൾ പ്രൈവറ്റിൽ ഡൊണേഷൻ കൊടുത്ത് പഠിക്കുമ്പോൾ 1.25 കോടിയൊക്കെയാണ് കൊടുക്കുന്നത്.
വെറും 1000 റുപ്യ, 28,500 റുപ്യ, 60,000 റുപ്യ, 55,000 റുപ്യ, ഈ ഫീസിലൊക്കെ നിങ്ങൾക്ക് MBBS പഠിക്കാൻ പറ്റും. എഞ്ചിനീയറിങ്ങിന് വളരെ ചെറിയ, കേരളത്തിലെ എഞ്ചിനീയറിംഗ് കോളേജിൽ പഠിക്കാൻ ഇപ്പോൾ muslim OBC reservation ഉണ്ടെങ്കിൽ ഒന്നും കൊടുക്കണ്ട, ഫ്രീ ആയിട്ട് പഠിക്കാൻ പറ്റും, ഫ്രീ ആയിട്ട് പഠിക്കാൻ പറ്റും. അതായത് നിങ്ങൾക്ക് വേണ്ടി ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് മുകളിൽ സീറ്റ് റെഡിയാണ്. പക്ഷെ നിങ്ങൾ റെഡി ആയാൽ മതി. നേരത്തെ ഉറങ്ങി നേരത്തെ എഴുന്നേക്കാൻ സാധിക്കുമോ എങ്കിൽ സക്സസ് ആണ്. നേരത്തെ ഡോക്ടർ പറഞ്ഞു, അതായത് MSMൽ വർക്ക് ചെയ്തിട്ടും കാര്യങ്ങളൊക്കെ നടന്നു പറഞ്ഞില്ലേ, അത് ശരിയാണ്, കറക്റ്റാണ്. ഞാൻ NSS college engineering പഠിക്കുന്ന കാലത്ത് അന്ന് അവിടെ ഇതേപോലുള്ള ആക്ടിവിറ്റിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളും ഇന്ന് ഏറ്റവും ടോപ്പിലാണ്. കാരണം അവരൊക്കെ നേരത്തെ ഉറങ്ങി നേരത്തെ എഴുന്നേറ്റ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി. അതുകൊണ്ട് നിങ്ങളോട് എനിക്ക് വീണ്ടും വീണ്ടും റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, നിങ്ങൾ നേരത്തെ എഴുന്നേക്കാൻ തയ്യാറാവണം, നേരത്തെ ഉറങ്ങാനും തയ്യാറാവണം. ഇനി കോമ്പറ്റീവ് എക്സാമിന് ജസ്റ്റ് ഒന്നിട്ട് കാര്യം പറയാം. ഇപ്പൊ പ്ലസ് വണ്ണിൽ കഴിഞ്ഞ പ്ലസ് ടു കുട്ടികളൊന്ന് കൈ വെക്കാൻ പറ്റുമോ? ജസ്റ്റ് ഓക്കെ മക്കൾ, നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ പ്ലസ് വണ്ണിൻ്റെ മാർക്കൊന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക. നിങ്ങൾക്ക് എബോവ് 97% ഇല്ലെങ്കിൽ നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ മാർക്ക്, പ്ലസ് വണ്ണിൻ്റെ മാർക്ക് കേട്ടോ, 97% മേലെ മാർക്കില്ലെങ്കിൽ നിങ്ങൾക്ക് നാട്ടിലെ കോളേജിലൊന്നും അഡ്മിഷൻ കിട്ടില്ല. നിങ്ങൾ ആദ്യം ശരിക്കും ഒന്ന് ആലോചിച്ച് വെച്ചോളൂ. നിങ്ങൾക്കിപ്പോൾ 90%, 95% ഒക്കെയുള്ള കുട്ടികൾ ഇപ്പോൾ ഇതിനകത്ത് ഇരിക്കുന്നുണ്ടാവും, 85ഒക്കെ. അവർക്കൊന്നും ഇപ്പോൾ എൻ്റെ നാട് ഫറോക്കിലാണ്, ഫറോക്ക് കോളേജിലോ അല്ലെങ്കിൽ ആർട്സ് കോളേജിലോ അല്ലെങ്കിൽ ദേവഗിരി പ്രോവിഡൻസ് കോളേജിലോ ഒന്നും അഡ്മിഷൻ കിട്ടില്ല. ഇപ്പോഴത്തെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 98.5 ഒക്കെയാണ് കട്ട് ഓഫ്. പക്ഷെ നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ പേടിക്കണ്ട, ഞാൻ ഇങ്ങോട്ട് പറയാണ്, നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾക്ക് അതിനെക്കാട്ടിലും വലിയൊരു ക്യാമ്പസിൽ, അതിനെക്കാട്ടിലും വലിയ എന്നാൽ 100 ഇരട്ടി വലിപ്പമുള്ള ക്യാമ്പസിൽ നിങ്ങൾക്ക് എൻട്രൻസ് എക്സാം മുഖേന പോകാനും പറ്റും, ചെറിയ ഫീസിൽ പഠിക്കാനും പറ്റും. നിങ്ങൾ കേട്ടിട്ടുണ്ടോ സെൻട്രൽ യൂണിവേഴ്സിറ്റി എൻട്രൻസ് എക്സാം? നിങ്ങളുടെ പ്ലസ് ടുവിൻ്റെ പരീക്ഷ കഴിഞ്ഞ് നിങ്ങൾക്ക് 2 മാസം സമയം കിട്ടും പഠിക്കാൻ. 2 മാസം കിട്ടും. പ്ലസ് ടു പരീക്ഷ മാർച്ച് 20-ന് കഴിയും. 2-2.5 മാസത്തോളം പഠിക്കാൻ നിങ്ങൾക്ക് സമയം കിട്ടും. ആ സമയത്ത് നിങ്ങൾ പ്ലസ് ടുവിൻ്റെ പോർഷൻ മാത്രം പഠിച്ചിട്ട് ആ കോമ്പറ്റീവ് എക്സാമിന് പോയി കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്യാമ്പസിൽ നിങ്ങൾക്ക് BS കോഴ്സിന് പോകാൻ പറ്റും. ബാച്ചിലർ ഓഫ് സയൻസോ അല്ലെങ്കിൽ BCom ഏത് കോഴ്സായിട്ട് പോകാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്ന് ജസ്റ്റ് ചെയ്യേണ്ട ഇത്രേ ഉള്ളൂ. രാത്രി നേരത്തെ ഉറങ്ങാൻ തയ്യാറാവുക, രാവിലെ നേരത്തെ എഴുന്നേക്കാൻ തയ്യാറാവുക. നിങ്ങൾ യൂട്യൂബിൽ ജസ്റ്റ് ഒന്ന് വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഒന്ന് അടിച്ചു നോക്കിയാൽ മതി. 5 AM എന്ന് കീവേഡ് അടിച്ചു നോക്കണ്ടല്ലോ. വേണം ഇപ്പം തന്നെ അടിച്ചു നോക്കുക. മൊബൈലില്ലേ കയ്യിൽ നൂറുകണക്കിന് വീഡിയോസ് കാണാം. രാവിലെ എഴുന്നേൽക്കുന്നതിൻ്റെ ബെനിഫിറ്റ് പറയുന്ന പറ്റി ലോകത്ത് സക്സസ് ആയ ആളുകളുടെ അവരുടെ റൂട്ടീൻ, അവരെങ്ങനെയാണ് ജീവിച്ചിരുന്നത്, അവരെങ്ങനെയാണ് അവരെ കരിക്കുലം കൊണ്ടുപോയെന്നുള്ളതൊക്കെ കംപ്ലീറ്റ് വീഡിയോസ് ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കുക. യൂട്യൂബിൽ 5 AM എന്ന് അടിച്ചു നോക്കുക, അടിച്ചു നോക്കുക ജസ്റ്റ്. നിങ്ങൾക്ക് ഇഷ്ടം പോലെ മെസ്സേജ് കാണാം, ഇഷ്ടം പോലെ വീഡിയോസും കാണാൻ പറ്റും. അതുകൊണ്ട് നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ കാര്യം ഓർക്കുക. പ്ലസ് വണ്ണിൽ മാർക്ക് കുറഞ്ഞ കുട്ടികൾ വിഷമിക്കേണ്ട, കോളേജിൽ അഡ്മിഷൻ കിട്ടുമോ ഇല്ലേ പറ്റി ഭയപ്പെടേണ്ട. നിങ്ങൾ ഈ സെക്കൻഡ് ഇയർ സമയത്ത് സെൻട്രൽ യൂണിവേഴ്സിറ്റി എൻട്രൻസ് എക്സാമിന് വേണ്ടി ഒന്ന് പഠിക്കുക. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഞാൻ ഈ ഗ്രാമത്തിൽ ട്യൂഷനൊന്നും പോകാത്ത എന്നെ സംബന്ധിച്ചോളം ഇതൊക്കെ കിട്ടുമോ എന്നുള്ള ചോദ്യങ്ങൾ മനസ്സിൽ നെഗറ്റീവ് തോട്ട്സ് എന്തായാലും ഉണ്ടാവും. ഞാൻ എൻ്റെ ഗ്രാമത്തിൽ ഞാൻ ട്യൂഷനൊന്നും പോകുന്നില്ല, ഞാൻ പോകുന്നുണ്ടെങ്കിൽ തന്നെ ഞാൻ തൊട്ടടുത്ത ട്യൂഷനിലാണ് പോകണം, ഞാൻ വലിയ ക്യാമ്പസിലൊന്നും പോയി എന്താ കോമ്പറ്റീവ് എക്സാം ഒന്നും പഠിക്കണമൊന്നുമില്ല എന്നൊന്നും തോന്നണ്ട മക്കളെ. ഈ സെൻട്രൽ യൂണിവേഴ്സിറ്റി എക്സാം ആർക്കുള്ളതറിയോ?
MBBS എൻട്രൻസിന് പോയി കിട്ടാത്ത MBBS entrance ഇല്ലേ, 10-70,000 കൂടുതൽ ഇന്ത്യയിൽ MBBS പഠിക്കാൻ പോകുന്നുണ്ട്. അവരൊക്കെ ടോപ്പേഴ്സാണ്, അവരങ്ങോട്ട് പോയിക്കോട്ടെ, അവരും നിങ്ങളെ ഈ സെൻട്രൽ യൂണിവേഴ്സിറ്റി എക്സാമിലൊന്നും വരില്ല. IITയിലൊക്കെ 10-25,000 കൂടുതൽ ഒരു വർഷം പോകുന്നുണ്ട്. അതുപോലെ NITയിൽ പോകുന്നുണ്ട് 18,500 20,000 കുട്ടികൾ പോകുന്നുണ്ട്. ഇങ്ങനെ ടോപ്പേഴ്സുള്ള ആളുകളൊക്കെ ഈ വലിയ വലിയ പ്രൊഫഷണൽ കോളേജ് പോകുമ്പോൾ പിന്നെ സെൻട്രൽ യൂണിവേഴ്സിറ്റി പോലത്തെ എക്സാമിന് സാധാരണ കുട്ടികളുണ്ടാവുന്നത്. ആക്ച്വലി 15 ലക്ഷം ആളുകൾ പരീക്ഷയ്ക്ക് ഉണ്ടാവും, എന്നാലും സാധാരണ കുട്ടികളുണ്ടാവും. ഈസി ആയിട്ട് നിങ്ങൾക്ക് കോമ്പറ്റീവ് ജയിക്കാൻ പറ്റും. അവിടെ വേറെ ചെറിയൊരു കാര്യം ഞാൻ പറയാം, നിങ്ങൾ ചെറിയ ചെറിയ കാര്യങ്ങൾ റെഗുലറായി കൺസിസ്റ്റൻ്റായി ചെയ്തോളൂ, നിങ്ങൾക്ക് വലിയ റിസൾട്ട് എത്താൻ പറ്റും. വേറെ ഒന്നും കൂടെ ആലോചിക്കണം, ചെറിയ കാര്യങ്ങൾ വലിയ റിസൾട്ട് നിങ്ങൾ എത്തിക്കും. ഇപ്പോൾ ചെറിയ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ +2 പരീക്ഷ എഴുതാൻ പോകുന്നു, +1 പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞ് നിങ്ങൾ എൻട്രൻസ് എക്സാം എഴുതാൻ പോകുന്ന കുട്ടികളുണ്ടാവും. നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ എന്തെങ്കിലും സിലബസ് എടുത്തിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെറുതായിട്ട് ഡെയിലി ചെയ്ത് നോക്കുക, അത് വലിയ റിസൾട്ട് എത്തും. ഫോർ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്കൊരു 5000 ക്വസ്റ്റ്യൻ ചെയ്യണമെന്ന് വെക്കുക, ഒരു 50 കൊല്ലത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ചെയ്യണമെന്ന് വിചാരിച്ചോ, നിങ്ങളുടെ മുന്നിൽ 6 മാസം സമയമുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഡിവൈഡ് നോക്കുക. ആ ക്വസ്റ്റ്യനും അതിനെ divide by total number of days ഒന്ന് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ പെർ ഡേ എത്ര ക്വസ്റ്റ്യൻ ചെയ്യണമെന്ന് മനസ്സിലാവും. അതൊരു 10 ക്വസ്റ്റ്യനാണ് ഡെയിലി ചെയ്യുന്നെങ്കിൽ മാസത്തിലത് 300 വരും. അത് 6 മാസം കൊണ്ട് 1800 വരും. നിങ്ങൾ പറയാൻ എനിക്ക് 10 ക്വസ്റ്റ്യൻ ചെയ്യാൻ സമയമില്ല, ഞാൻ ഭയങ്കര തിരക്കുള്ളതാണ് എങ്കിൽ നിങ്ങൾ 3 സ്പ്ലിറ്റപ്പ് ചെയ്താലും മതി. നിങ്ങൾ രാവിലെ കുറച്ച് ചെയ്യുക, കുറച്ച് രാത്രി ചെയ്യുക, 3 സ്പ്ലിറ്റപ്പ് ചെയ്താലും മതി. എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കാര്യങ്ങൾ റെഗുലറായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ ചെയ്യാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് ഏതൊരു കോമ്പറ്റീറ്റീവ് എക്സാം ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. നേരത്തെ നിങ്ങൾ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, മലബാറിലെ കുട്ടികൾ. ഇതിൽ പറയാനുള്ള റീസൺ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഏത് ക്യാമ്പസിൽ പോയാലും മലബാറിലെ കുട്ടികൾ ഇപ്പം ഉണ്ട്. മലബാറിലെ കുട്ടികൾ നല്ല മുന്നേറ്റമാണ് ഇപ്പം ഈ എഡ്യൂക്കേഷണൽ, എസ്പെഷ്യലി എൻട്രൻസ് ഫീൽഡിലൊക്കെ ഇഷ്ടം പോലെ കുട്ടികൾ മെഡിക്കൽ കോളേജിലും ആയുർവേദ കോളേജിലും അതുപോലെ എന്താ പറയുക എഞ്ചിനീയറിംഗ് കോളേജിലും ഒക്കെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ ഞാനൊക്കെ എൻട്രൻസ് എഴുതുന്ന ഇപ്പോൾ ഡോക്ടർക്ക് എൻട്രൻസ് ചെയ്യുന്ന കാലത്ത് സീറ്റ് കുറവായിരിക്കും അല്ലേ? അന്നൊക്കെ സീറ്റ് വളരെ കുറവല്ലേ സാർ എഴുതുമ്പോൾ?
750 സീറ്റ്.
750 സീറ്റാണ് മെഡിക്കൽ കോളേജിലുള്ളത്. ഇന്നതല്ല മക്കൾ, ഇന്നിപ്പോൾ നിങ്ങൾ എൻട്രൻസ് എഴുതുമ്പോൾ കഴിഞ്ഞ മാസം അല്ല കഴിഞ്ഞ ആഴ്ച പത്രത്തിൽ വന്ന് 150 സീറ്റ് കൂട്ടി. ഇപ്പോൾ ഇഷ്ടംപോലെ സീറ്റുകളുണ്ട് മെഡിക്കൽ ഫീൽഡ് സീറ്റ്. അത് മാത്രം ചെറിയ ഫീസിൽ പഠിക്കാൻ പറ്റും, വലിയ കാശൊന്നും വേണ്ട. പിന്നെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, എൻ്റെ വാപ്പ ഡോക്ടറല്ല, എൻ്റെ വാപ്പ എഞ്ചിനീയറല്ല, എൻ്റെ വാപ്പ ലെക്ചറല്ല, എൻ്റെ വാപ്പ സാധാരണ. മക്കളെ, സാധാരണക്കാരുടെ വീടുകളിൽ നിന്നാണ് ഇപ്പം കുറേ കാലം ഞാൻ റിസൾട്ട് കാണുന്നത്. എൻ്റെ നാട് കരുവന്തിരുത്തിയാണ്. എൻ്റെ ചുറ്റിലും ഞാൻ കുറേ ഡോക്ടേഴ്സ് ഉണ്ട്. അവരൊക്കെ പാരൻസിൻ്റെ ജോലി, ഒരാൾ ടൈലറാണ്, ഒരാൾ അങ്ങാടിയിൽ ഒരു മസാലക്കച്ചവടം ചെയ്യുന്നത്, ഒരാൾ ഓട്ടോ ഓടിക്കുകയാണ്. സാധാരണക്കാരുടെ മക്കളിൽ നിന്നാണ് കൂടുതൽ റിസൾട്ട്. കാരണം എന്താ പറയുക, അവർക്കാണ് അംബീഷൻസ് ഉണ്ടാവുക, വലിയ വീടുകളിൽ വലിയ ആളുകൾക്കും സൗകര്യങ്ങൾ കൂടുതലാണ്. അപ്പോൾ അവർ പഠിക്കാൻ തയ്യാറാവില്ല. അവിടെ കുട്ടികളെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ പഠിച്ചോ റിസൾട്ട് ഉണ്ടാവും. അത് മാത്രമല്ല, പഠിച്ചാൽ റിസൾട്ട് കിട്ടുന്ന ഉറപ്പാണ്. കാരണം പഠിക്കുന്നവരുടെ എണ്ണം കുറവാണ്. അതാണ് ഏറ്റവും. നിങ്ങൾ വേണമെങ്കിൽ വളരെ നിങ്ങളിന്ന് പോയിട്ടേ നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഫോൺ ചെയ്യും, ഒരു 50 ആൾക്ക് ഫോൺ ചെയ്യുക. എന്നിട്ട് അവരോട് നിങ്ങൾ ചോദിക്കുക, 50 ആളോട് ചോദിക്കുക, നിങ്ങൾ രാവിലെ 5 മണിക്ക് സുബീൻ്റെ മേത്ത് എണീറ്റ് പഠിക്കാറുണ്ടോ എന്ന്. ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം, ഈ 50 ആളോട് ചോദിച്ചാൽ ഒരു 45 ആളും പറയും, ആ പിന്നെ വേറെ പണിയൊന്നുമില്ല, പറയും, രാവിലെ എണീക്കുക.
എന്ന് പറയും. നിങ്ങൾ ചോദിച്ചു നോക്ക്. ഞാൻ മനസ്സിലാക്കി, ഞാൻ പഠിക്കുന്ന കാലത്തും രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നവർക്കാണ് റിസൾട്ട് ഉള്ളത്, അവർക്കാണ് സക്സസ് ഉള്ളത്. അവിടെ നേരത്തെ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ഓർമ്മിക്കുക. ചെറിയ കാര്യങ്ങൾ റെഗുലറായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് ജീവിതത്തിൽ കൊണ്ടുവരിക, നേരത്തെ ഉറങ്ങുക, നേരത്തെ എണീക്കുക. ഈ സിസ്റ്റം കൊണ്ടുവന്നോ നിങ്ങൾക്ക് വലിയ റിസൾട്ടുകൾ ഉണ്ടാവും. ഒരു പേടിയും പേടിക്കണ്ട. ഇനി ഫിനാൻഷ്യലി ബുദ്ധിമുട്ടിൽ പേടിക്കണ്ട. നിങ്ങൾ മെറിറ്റാണെങ്കിൽ നിങ്ങളെ നാട്ടുകാർ പഠിപ്പിക്കും. നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? നിങ്ങൾ മെറിറ്റോറിയസ് ആണെങ്കിൽ, നിങ്ങൾക്ക് നല്ല മാർക്കും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ നാട്ടുകാർ പഠിപ്പിക്കും. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച എനിക്കൊരു ഓഡിയോ മെസ്സേജ് കിട്ടി. ഒരു കുട്ടി വിളിക്കുകയാണ്. വിളിച്ചതാണ്, സാർ ഞാൻ ഡോക്ടറായി, ഞാൻ ആ സാറിന്റെ കോളേജ് തന്നെ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ഞാൻ ഡോക്ടറായി. 5 കൊല്ലം മുന്നേ ഞങ്ങളുടെ സ്ഥാപനത്തിൽ പഠിച്ച കുട്ടിയാണ്. ആക്ച്വലി ആ കുട്ടീനെ ആ നാട്ടുകാരെ പഠിപ്പിച്ചത്. നാട്ടുകാർ കുട്ടി നന്നായി പഠിക്കുമ്പോൾ നാട്ടുകാരെ കുട്ടി ഏറ്റെടുത്തു. പക്ഷേ കുട്ടി ഇവിടെ നമ്മുടെ പഠിച്ചെന്നുള്ളൂ, പക്ഷെ നാട്ടുകാരെ കുട്ടി ഏറ്റെടുത്തു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയാൻ പറ്റും. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ ആരും ലോൺ എടുത്ത് എഡ്യൂക്കേഷന് പോകരുത്. ഒരിക്കലും ജീവിതത്തിൽ നിങ്ങൾക്കത് വീട്ടാൻ കഴിയില്ല, വീട്ടാൻ കഴിയില്ല. നിങ്ങൾക്ക് കിട്ടുന്ന ശമ്പളത്തിൻ്റെ മുക്കാൽ ഭാഗം ലോൺ അടിച്ചാൽ 20 കൊല്ലത്തോളമൊക്കെ ലോൺ അടിച്ച് തീർക്കേണ്ടി വരും. ജീവിതത്തിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. അവിടെ എനിക്ക് ഒരേ ഒരു കാര്യമില്ല, നിങ്ങൾ മെറിറ്റോറിയസ് ആയിട്ട് മെറിറ്റിൽ ഗവൺമെൻറ് കയറിക്കോളും. ഒരു ലോൺ എടുത്ത് ഒന്നും നിങ്ങൾ പഠിക്കാൻ പോകണ്ട. ഇത്ര എനിക്ക് പറയാനുള്ളൂ. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വലിയ റിസൾട്ടൊക്കെ ഉണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും.
Thank you sir.